Welcome back to Hridayapoorvam Anuja. അപ്പോൾ ഞാൻ ഇന്ന് സംസാരിക്കുന്ന വിഷയം മുന്നേ പറഞ്ഞതുപോലെ തന്നെ ഛത്തീസ്ഖണ്ടിൽ മതപരിവർത്തനത്തിന് ശ്രമിച്ച രണ്ട് കന്യാസ്ത്രീമാർ, അവർ കേരളത്തിലുള്ളവരാണ്. അവരെ ആര്? ബജ്രംഗ് ദളിന്റെ പ്രവർത്തകര് കണ്ടുപിടിക്കുകയും അവരെ നന്നായിട്ടൊന്ന് പെരുമാറിയെന്നും കൂടിയാണ് അറിഞ്ഞത്. കൂടാതെ പോലീസ് കേസെടുത്തു, കോടതി ജാമ്യം നിഷേധിച്ചു. ഇപ്പോൾ എൻ ഐയിലേക്ക് കേസ് പോയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും നല്ല കാര്യം. കാരണം കുറേയധികം കാര്യങ്ങൾക്ക് ഒരു ദൈവത്തിന്റെ ഒരു നയിക്കലുണ്ട്. ആ നയിക്കലാണെന്ന് തന്നെ, അത് ഏത് ദൈവമെന്ന് പറയുന്നില്ല, എങ്കിലും ഏത് ദൈവമാണെങ്കിലും ചിലത് എത്രയൊക്കെ കുഴിച്ചു മൂടിയാൻ ശ്രമിച്ചാലും ചിലതൊക്കെ ദൈവം അങ്ങ് പുറത്തു കൊണ്ടുവരും. അതാണിപ്പോ സംഭവിച്ചത്. അപ്പൊ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ വാർത്തകളിൽ എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഞാനും ഫസ്റ്റ് വേറെ ഏതോ കേരളത്തിലെന്ന് പറഞ്ഞപ്പോൾ വേറെ ഏതോ സ്ഥലത്തെ സിസ്റ്റർമാരാണെന്ന് ഞാൻ അത്രക്കൊന്നും ശ്രദ്ധിച്ചില്ല. പിന്നെയാണ് ഈ വന്ദന സിസ്റ്റർ, അസീസി കോൺവെന്റ് എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് കേട്ടിട്ടുള്ള പേരുകൾ, കണ്ടിട്ടുള്ള മുഖം, പിന്നെയാണ് ഫോട്ടോ ഒക്കെ എടുത്ത് നോക്കിയത്. അപ്പൊ നമുക്കറിയുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. വന്ദന സിസ്റ്റർ എന്നൊക്കെ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. അതിനേക്കാൾ ഉപരി കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ കുറച്ച് പരിചയം ഉണ്ടായിരുന്നു. ഇവരുടെ കുറച്ച് സ്ഥാപനങ്ങൾ വഴി നടക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് അറിയാൻ കഴിഞ്ഞത് ആ ഒരു വിധത്തിലാണ്. അപ്പൊ ആ ഒരു ന്യൂസ് കണ്ടപ്പോഴത്തേക്ക് ആഹാ സന്തോഷായി. കാരണം അന്ന് കുറെ വർഷങ്ങൾക്ക് മുന്നേ ഞാൻ മനസ്സിൽ സംശയിച്ച കുറച്ച് കാര്യങ്ങളൊക്കെ ഇന്ന് ദേ തെളിഞ്ഞു നിൽക്കുവാണ്. അപ്പോൾ ഫസ്റ്റ് എല്ലാവരും ഇപ്പൊ പറയുന്നത് മതപരിവർത്തനം എന്ന് പറഞ്ഞ സംഭവത്തെക്കുറിച്ചാണ്. മതപരിവർത്തനം അവർ നടത്തിയിട്ടില്ല, കള്ള കേസാണ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് സത്യസന്ധമായ കാര്യങ്ങളാണ്. കാരണം ഇവർ ഇതിന് സമാനമായ പല കാര്യങ്ങളും ഇതിനു മുന്നേയും ചെയ്തിട്ടുണ്ട്, ഇവർ ചെയ്യുന്നവരാണ്. ഇവരിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോ ഈ സംസാരിക്കുന്ന ഈ സ്ഥലത്ത് ഈ ഒരു കോൺവെന്റ് എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ എൻ എച്ച് സിക്സ്റ്റി സിക്സ് നമ്മുടെ ആലപ്പുഴ പോകുമ്പോഴത്തേക്ക് കെ വി എം ഹോസ്പിറ്റലിന്റെയും മതിലക ഹോസ്പിറ്റൽ, മതിലകം ഈ ഒരു കോൺവെന്റിന്റെ കീഴിൽ വരുന്ന ഹോസ്പിറ്റലാണ്. അതിന്റെ ആ ഒരു ഹൈവേ സൈഡിൽ തന്നെയാണ് ഇവരുടെ കോൺവെന്റ്. അപ്പൊ ഞാനിപ്പോ സംസാരിക്കുന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് പോയാൽ മതി, എനിക്കല്ല തന്നെ വ്യക്തിപരമായിട്ട് കുറേയധികം കാര്യങ്ങൾ അറിയുകയും ചെയ്യാം. മതപരിവർത്തനം നടത്തിയിട്ടില്ല എന്നൊക്കെയാണല്ലോ പറഞ്ഞത്. അപ്പൊ എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ കണ്ടിട്ടുള്ള മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം പറയാം. അതിനു മുന്നേ എനിക്കിവര് ഇവരുടെ പഠിപ്പിക്കുന്ന ഒരു സ്കൂളുണ്ട്, ലിറ്റിൽ ഫ്ലവർ സ്കൂള് എന്ന് പറഞ്ഞൊരു സ്കൂളിൽ നടന്ന കുറച്ച് ഇപ്പൊ അറസ്റ്റ് ചെയ്തവര് സത്യം പറഞ്ഞാൽ ചെറിയ നത്തോലികളെന്നാണ്, ഇതിനേക്കാളും ഡേഞ്ചർ ആയിട്ടുള്ള കുറെ ടീമൊക്കെ ഉണ്ട് അവിടെ. അപ്പൊ അവിടെ ഏകദേശം രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലയളവിലാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അന്ന് വന്നൊരു സിസ്റ്റർ, ആ സിസ്റ്ററും ഇതുപോലെ ഛത്തീസ്ഗഡ് ഉത്തരാഖണ്ഡിലൊക്കെ ജോലി ചെയ്ത് ട്രാൻസ് ഇങ്ങോട്ട് വന്ന് മാറിയ സിസ്റ്ററാണ്. വന്നൊരു കുറച്ച് നാൾക്കുള്ളിൽ ഏകദേശം ഒരു ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഒരു കേസ് പെട്ടെന്ന് നമ്മൾ അറിയുന്നത്, ഒരു പോലീസൊക്കെ വരുന്നു, സംഭവങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ എന്താന്ന് ചോദിച്ചാൽ ഒരു കൊച്ച്, ഒരു ആറിലോ ഏഴിലോ പഠിക്കുന്ന ഒരു ചെറുക്കൻ, ആ ചെറുക്കൻ്റെ ചെവിക്കല് തകർന്നു എന്നാണ് അറിഞ്ഞത്. അതായത് ഈ ഒരു സിസ്റ്റർ ഭയങ്കര ഡേഞ്ചർ സ്വഭാവമായിരുന്നു. അപ്പൊ എന്തോ ഒന്നില്ലേലും കുഞ്ഞല്ലേ, അവരെന്തൊക്കെ പറഞ്ഞാലും ഒരു കൊച്ചിനെ അങ്ങനെ ഉപദ്രവിക്കാൻ പാടില്ലല്ലോ. ആ കൊച്ചിനെ ഭിത്തിയോട് ചേർത്ത് നിർത്തി അടിച്ചു, എന്തോ സാധനം വെച്ചിട്ടൊക്കെ അടിച്ചിട്ട് ആ കൊച്ചിന്റെ ചെവിക്കെന്തോ പ്രശ്നമായി. ആ സമയത്ത് ആ കൊച്ചിന്റെ അമ്മ അത് പ്രശ് പരാതി കൊടുത്തു, കേസായി. പക്ഷെ പിന്നീട് അക്സനെ കുറിച്ച് ഒന്നും അറിഞ്ഞിട്ടില്ല. എനിക്ക് തോന്നുന്നത് അരീപ്പറമ്പ് ഭാഗത്തുള്ളൊരു വീട്ടിലെ കുട്ടിയാണത്. അത് കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിലെയാണ്. കാരണം അന്നത്തെ ഒരു എം എൽ എ ആയിട്ടുള്ള വ്യക്തി പോലും അതിലിടപെട്ടിട്ടുണ്ടായിരുന്നു എന്നാണ് അറിഞ്ഞിട്ടുള്ളത്. എന്തൊക്കെ കാരണം കൊണ്ടാലും പിന്നെ ഒരു അറസ്റ്റ് സംഭവങ്ങളൊന്നും കണ്ടില്ല. കുട്ടിക്ക് ശരിക്കും ആ കുട്ടിയുടെ കുട്ടിക്ക് ഹെൽത്ത് നല്ല പ്രോബ്ലം വന്നിട്ടുണ്ടായിരുന്നു. ചെവിക്ക ചെവിക്കൊക്കെ നല്ല പ്രോബ്ലം വന്നിട്ടുണ്ടായിരുന്നു. ആ കുട്ടീനെന്തോ സർജറിക്കൊക്കെ വിധേയമാക്കി എന്നാണ് കേട്ട് കേൾവി. അപ്പോൾ അന്ന് ഇവര് എല്ലാവരും കൂടെ ഇതേപോലെ സ്വാധീനം, എത്രയും വലിയൊരു സംഭവം ഉണ്ടായാലും എന്ത് അന്നൊരു കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിലെ അണിയുടെ കുട്ടിയാണ്, എന്നിട്ട് പോലും ആ കുട്ടിക്ക് നീതി കിട്ടിയതായിട്ട് എൻ്റെ അറിവിലില്ല. ആ കുട്ടിയുടെ അമ്മ അന്ന് ആദ്യം ഭയങ്കരമായിട്ട് സ്ട്രോങ് ആയിട്ട് മുന്നിൽ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് എന്തായി എന്ന് ചോദിച്ചാൽ എല്ലാവരും കൂടെ ഇടപെട്ടു, ഒത്തുതീർപ്പായി, കേസ് തേഞ്ഞു മാഞ്ഞു പോയി. പിന്നെ അവർ ചെയ്തിട്ടില്ല, അറിഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല എന്നായിരിക്കും ഇപ്പര് അവരുടെ ഒരു ഇത്. അങ്ങനെ ചെയ്ത ഒരു അപ്പം ഞാനത് ആ സമയത്ത് ഞാൻ ആ ഒരു അവരെനിക്ക് കുറച്ച് പേരൊക്കെ എനിക്കറിയാം. ഈ പറഞ്ഞ സിസ്റ്റർമാരല്ല, വേറെ അന്ന് ആ ഒരു കേസിൽ പ്രതി ചേർത്തത് സിമി ഫ്രാൻസിസ് എന്ന് പറഞ്ഞൊരു സിസ്റ്ററായിരുന്നു. അവരിപ്പോഴും അവിടെ പഠിപ്പിക്കുന്നുണ്ട്, അവരുടെ ഈ ഒരു കോൺവെന്റിന്റെ കീഴിലുള്ള സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ട്. കുറച്ചുകൾക്ക് ശേഷം ആ കൊച്ചു സ്കൂൾ മാറിപ്പോയെന്നാണ് അറിഞ്ഞത്. ആ സിസ്റ്റർ അവിടെ നിന്ന് പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. ഭയങ്കര ഒരു സ്വഭാവമാണ്. ഇത് മാത്രമല്ലാണ്ട് ഇവര് ഇവരുടെ എന്താ പറയാ ഇവരുടെ സ്ഥാപനങ്ങൾ, ഇവർ മതപരിവർത്തനം നടത്തിയിട്ടില്ല നടത്തിയിട്ടില്ല എന്ന് പറയുന്നുണ്ടല്ലോ, ഇവരത് ചെയ്യും. അതിനെങ്ങനെയാണെന്ന് വെച്ചാൽ ഇവരൊരു സൺഡേ ആകുമ്പോഴത്തേക്ക് രണ്ട് സിസ്റ്റർമാർ ഈ നാട്ടിലിങ്ങനെ കുടയും പിടിച്ചൊക്കെ നടക്കുന്നത് കാണാം. അപ്പൊ ഇവർ ഈ സ്കൂളുകളിലെ കുട്ടികൾ ഒരു അൺസ്റ്റേബിൾ ആയിട്ടുള്ള ഫാമിലിയിലുള്ള, അതായത് സാമ്പത്തികമായിട്ടൊക്കെ കുറച്ച് താഴ്ത്തി നിൽക്കുന്ന കുടുംബങ്ങളൊക്കെ തേടി പിടിച്ചുള്ള യാത്രയായിരിക്കും ഇവരുടെ. അപ്പൊ പുറമേ നോക്കുമ്പോൾ നാട്ടുകാരെന്ത് വിചാരിക്കും, ഓ എന്ത് നല്ല സിസ്റ്റർമാർ കുട്ടികളുടെ വീടുകളിൽ പോയി കാര്യങ്ങൾ തിരക്കുന്നൊന്നായിരിക്കും. പക്ഷേ കാര്യങ്ങൾ തിരക്കാൻ പോകണമെന്നല്ല, അൺസ്റ്റേബിൾ ആയിട്ടുള്ള കുടുംബങ്ങളിലേക്ക് അവർ ചെല്ലും. ചെന്ന് കഴിഞ്ഞാൽ അവരുടെ വീട്ടിൽ അയ്യോ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടാണല്ലോ, അന്ന് നിങ്ങൾ ഞങ്ങളുടെ ഏതെങ്കിലും സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്തോളൂ എന്ന് പറഞ്ഞ് ചിലപ്പോൾ ഇവരുടെ ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ എവിടെയോ അവരുടെ കോൺവെന്റിന്റെ കീഴിലുള്ള സിസ്റ്റർമാർ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും സ്ഥലത്ത് തുച്ഛമായ ശമ്പളത്തിൽ അവർ ജോലി കൊടുക്കും. പിന്നെ പുറകെ കൊന്ത കൊടുപ്പായി, ജപമാല ചൊല്ലിപ്പിക്കലായി, ബൈബിള് കൊടുക്കലായി, പ്രാർത്ഥിപ്പിക്കലായി, നിങ്ങളുടെ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും മാറ്റാൻ ഈ ഒരു പ്രാർത്ഥന ചൊല്ലൂ എന്നൊക്കെ പറഞ്ഞ ട്രാക്കിലോട്ട് കൊണ്ടുവരും. ഇതെനിക്ക് പേഴ്സണലി അറിയാം. അറിയാവുന്ന ഒരു ചേച്ചീനെ ഇവര് ഇപ്പൊ ആ ചേച്ചി വീട്ടിലെ കൃഷ്ണന്റെയും ഭഗ ഭഗ കൃഷ്ണന്റെയും മുരുകന്റെയും ഒക്കെ പടമൊക്കെ മാറ്റി ഇപ്പൊ കൊന്തയും ചൊല്ലി പ്രാർത്ഥിച്ചൊക്കെ ഇരിപ്പുണ്ട്. പക്ഷെ അത് അവരുടെ സാഹചര്യം അവർ മുതലാക്കുന്നതാണ്. അപ്പൊ ഈ സമാനമായൊരു സംഭവം തന്നെ നടന്നു. അപ്പൊ അതിന് അവിടുത്തെ നാട്ടുകാർ നല്ല പൊട്ടീര് കൊടുത്തപ്പോ സത്യം പറഞ്ഞ സന്തോഷമായി. ആ കുഞ്ഞിന്റെ അമ്മയുടെ ഒരു കണ്ണീരിന്റെ ബലമായിരിക്കും കാലങ്ങൾക്ക് ശേഷമായാലും ഈ കോൺവെന്റിലുള്ള രണ്ട് സിസ്റ്റർമാർക്ക് നല്ല ഒന്നാം തരം പണി കർത്താവ് കൊടുത്തതായിരിക്കും, അല്ലെ കൃഷ്ണൻ കൊടുത്തു. ഇപ്പോഴും നമ്മുടെ നാട്ടിൽ കുറെ പേര് കന്യാസ്ത്രീകൾക്കെതിരെ കള്ളക്കേസ് കൊടുത്ത് സപ്പോർട്ട് തന്നെയും അതേതരം അതേതരം എന്നൊക്കെ പറഞ്ഞിട്ട് അനൗൺസ്മെന്റ് ഒക്കെ നടക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഞാനൊരു മതേതര ചിന്തയുള്ളൊരു വ്യക്തിയാണ്. ഒരു സപ്പോർട്ടും ഈ സിസ്റ്റർമാരുടെ കാര്യത്തിൽ തരത്തില്ല. കാരണം ഇവര് മതപരിവർത്തനത്തിന്റെ കാര്യത്തിൽ കാര്യമായിട്ട് ചെയ്യുന്നുണ്ട്.
പക്ഷെ ഇവര് ചോദിച്ചും പറിച്ചു വരുമ്പോ അയ്യോ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന ഭാവമൊക്കെ ഉണ്ടാവും. പക്ഷെ നമുക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്നതുകൊണ്ട് ഞാനിത് കാണുന്നവരോട് പറയാണ്, എൻ്റെ നാട്ടിലൊരു സംഭവ സ്ഥലത്താണ് ഇവരുടെ സംഭവം. എൻ്റെ ഒരു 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 സപ്പോർട്ടും പ്രതീക്ഷിക്കേണ്ട. മതേതര ചിന്തയുള്ള ഒരൊറ്റ മനുഷ്യനും ഇവരെ വ്യക്തിപരമായിട്ട് ഇവർ ചെയ്ത കാര്യങ്ങൾ അറിയുമെങ്കിൽ വരുമെന്നും പ്രതീക്ഷിക്കേണ്ട. അറിയാൻ മേലാത്തവർ ചിലപ്പോൾ വരുമായിരിക്കും. പിന്നെ രണ്ടാമത് ഇത് ഇപ്പൊ ഇവിടെ ഈ ഒരു ചേച്ചിയുടെ കാര്യത്തിൽ മതപരിവർത്തനത്തിന്റെ ശ്രമം, അതുപോലെ ആ സ്കൂളുകളിൽ പഠിക്കുന്ന സാമ്പത്തികമായിട്ടുള്ള പിന്നോക്കം നിൽക്കുന്ന കുട്ടികളുടെ വീടുകളൊക്കെ തേടി പിടിച്ചവരുടെ ആ ഒരു ചെന്ന് കയറലും കൊന്ത കൊടുപ്പും ബൈബിള് വായിപ്പിക്കലും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, സമാനമായ സംഭവം തന്നെയാണ് നമ്മുടെ ഈ ഛത്തീസ്ഗഡിൽ നടന്നിട്ടുള്ളത്. ഏകദേശം ഒരു ആദിവാസി വിഭാഗം പോലത്തെ, അതായത് സാമ്പത്തികമായിട്ടൊക്കെ പിന്നിൽ നിൽക്കുന്ന ഒരു ഫാമിലിയിൽ ഉള്ള മൂന്ന് പെൺകുട്ടികളെയും ആണ് ഇവര് കൊണ്ടുപോയത്. അപ്പൊ ഇവർക്കെതിരെ ചാർത്തിരിക്കുന്ന കേസുകളിൽ ഇവിടുത്തെ ഒരു മാധ്യമവും റിപ്പോർട്ട് ചെയ്യാത്ത കുറച്ച് കാര്യങ്ങൾ ഞാൻ എൻ്റെ അറിവിൽ വെച്ചിട്ട് പറയുകയാണ്. ഇവർക്കെതിരെ വ്യഭിചാരം, ഇമ്മോറൽ എന്ന വ്യഭിചാരം നടത്തിപ്പ്, വ്യഭിചാരത്തിന് പ്രേരിപ്പിക്കൽ, ആ കേസും കൂടെ ചാർത്തിയിട്ടുണ്ട്, ആ വകുപ്പും കൂടെ ചാർത്തിയിട്ടുണ്ട്. അതിന്റെ കൂടെയാണ് മനുഷ്യക്കടത്തും മതപരിവർത്തനം. ഇതിൽ മനുഷ്യക്കടത്തും ഈ വ്യഭിചാരം എന്ന നടത്തിപ്പും എന്ന സാധനം തന്നെയാണ് ഏറ്റവും കൂടുതൽ ഇപ്പൊ ജാമ്യം നിഷേധിക്കാനോ കാരണമായതും. പിന്നെ അതിന്റെ കൂട്ടത്തിൽ മതപരിവർത്തനം എന്ന് പറഞ്ഞ സാധനം അവിടെയൊക്കെ ഭയങ്കര പ്രശ്നമുള്ള ഒരു കാര്യം തന്നെ. ഇവിടെ കിടന്ന് കളിച്ച കളിയൊക്കെ അവിടെ പോയി കളിച്ച് അവിടെ നട്ടലുള്ള ആമ്പിള്ളേരുണ്ട്, നട്ടലുള്ള പെമ്പിള്ളേരും ഉണ്ട്. അതാണ് ഇപ്പൊ അവർക്ക് കിട്ടിയത്. അപ്പൊ ഇവർ ആ ഒരു സാമ്പത്തികമായിട്ടുള്ള കുട്ടികളെ ഒരു മനുഷ്യക്കടത്ത്, ഇപ്പൊ മനുഷ്യക്കടത്ത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഇപ്പോഴത്തെ ഭാരതീയ നിയമസംഹിത പ്രകാരം I think one four three നൂറ്റി നാൽപ്പത്തി മൂന്ന് വകുപ്പാണെന്നാണ് എൻ്റെ ഒരു അറിവ്. ആ അറിവ് പ്രകാരമുള്ള വകുപ്പാണ് ഇട്ടത്. അത് എന്താണെന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ ഗജനി സിനിമയിൽ അസിൻ കുറെ കുട്ടികളെ രക്ഷിക്കുന്നില്ലേ, ഇപ്പൊ ഇവിടുത്തെ നാട്ടുകാർക്ക് അതൊന്നും അറിയില്ലായിരിക്കാം. അത് ഇങ്ങനെ മനുഷ്യക്കടത്തെന്ന് പറയുമ്പോൾ ഇങ്ങനെ ഉള്ളവരെ, അപ്പൊ അവരുടെ പാരന്റ്സ് ഒരു പാരന്റ്സിന്റെ അടുത്ത് നിന്ന് ഒരു സമ്മത പത്രം എന്നൊരു കള്ളപ്പത്രം ഇവർ വാങ്ങിച്ചിട്ടുണ്ടാവും. അപ്പൊ അവരുടെ അടുത്ത് എന്തെങ്കിലുമൊക്കെ നിങ്ങൾ മോഹന വാഗ്ദാനങ്ങളൊക്കെ നടത്തി ഇവരെ കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോയി കഴിഞ്ഞ് ഇവരെന്ത് ചെയ്യുന്നു എന്നത് ആണ് ചോദ്യം. എന്തായാലും ഇത്രയും പ്രശ്നം ഉണ്ടാക്കി. ഇപ്പൊ അവിടെ കുറെ ഇവിടുത്തെ എന്താ പറയുക കുറെ എം എൽ എമാരും എം പിമാരൊക്കെ അവിടെ പോയി ഇരുന്നത് നന്നായി. കാരണം എൻ ഐയിലോട്ട് പോയല്ലോ, എൻ ഐയിലോട്ട് പോയി പിന്നെ അതിന്റെ വേര് മാന്തി ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നോളും. ഇത്രയും പ്രതിഷേധം വന്നത് തന്നെ അവരുടെ ജാമ്യം റദ്ദാവാൻ കാരണമായതും അവർക്ക് എന്താ പറയാ അവരുടെ കള്ളത്തരങ്ങളെല്ലാം പുറത്തോട്ട് വരാൻ കാരണമായത്. അപ്പൊ ഇവരെ ഈ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ട് ഈ കുട്ടികളെ ഇവർ കടത്തുകയായിരുന്നു. അപ്പൊ കുറച്ചുപേര് സംശയത്തിൽ ചോദിച്ചു. ചോദിച്ചപ്പോ ഈ കുട്ടികൾക്ക് കൃത്യമായിട്ട് വിവരം കൊടുക്കാൻ പറ്റുന്നില്ല. സിസ്റ്റർമാരാണ് അവരുടെ ടിക്കറ്റ് കൊണ്ടുവരിക, സംഭവങ്ങളൊക്കെ ചെയ്തത്. അങ്ങനെ ആ ഒരു ചോദ്യ സംഭവങ്ങൾ ഇതിന് ഇതിനു മുന്നേയും ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഒരു വർഷം രണ്ടര വർഷങ്ങൾക്ക് മുന്നേയും സമാനമായ സംഭവം കേരളത്തിൽ നിന്നുള്ള സിസ്റ്റർ അവിടെ ചെന്നിട്ട് അതും ഒരു വിവാദമായിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഇത്രയും രീതിയിൽ എന്താ പറയാ നട്ടലുള്ള ആൾക്കാർ അന്ന് അവിടെ ഉണ്ടായിട്ടുണ്ടാവത്തില്ലായിരിക്കും. ഇന്ന് അവര് അവരുടെ ആ ഒരു ഉശിരവര് കാണിച്ചു. അവരുടെ നാട്ടിൽ ചെന്ന് പോക്കൃത്തരം കാണിച്ചതിന് അവർ നല്ല ഒന്നാം തരമായിട്ട് കൊടുത്തു. അത്ര എനിക്ക് പറയാനുള്ളൂ. നന്നായി. ഇവിടുത്തെ നാട്ടിൽ അങ്ങനെയുള്ളവരില്ലല്ലോ എന്നോർത്തൊരു വിഷമേ ഉള്ളൂ. കാരണം ഇവിടെ ഈ നമ്മുടെ നാട്ടിൽ ഇതൊന്നും ആർക്കും അറിയണ്ട. അവരും ആ സപ്പോർട്ടിന് വിളിച്ചു. അന്ന് കുറെ പേരന്ന് ഒന്നും അറിയാതെ പൊട്ടൻ ആട്ടം കാണുന്ന പോലെ കുറെ എണ്ണം ചെല്ലാനുണ്ടാവുമായിരിക്കും.
അങ്ങനെ പിന്നെ ഇവര് ഇവരുടെ കൂട്ടത്തിൽ മൂന്ന് പെൺകുട്ടികളും ഒരാണും ഉണ്ടായിരുന്നു. പിന്നെ ഇവർക്കെതിരെ ചാർത്തിരിക്കുന്ന രണ്ടാമത്തെ വകുപ്പ് മതപരിവർത്തനം. കാരണം അതിനുള്ള സമാനമായ കുറച്ച് തെളിവുകൾ അവരുടെ ബാഗിൽ നിന്ന് സംഭവങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഈ മനുഷ്യക്കടത്തെന്ന് പറയുമ്പോൾ എന്താണെന്നറിയാമോ, ഇവർ കൊണ്ടുപോയി കഴിഞ്ഞ് വേണമെങ്കിൽ അവർക്ക് എന്താ പറയാ മറ്റേ മറ്റൊരു രാജ്യത്തേക്ക് അവരെ കടത്താം, പിന്നെ അവരുടെ എന്താ പറയാ അവയവങ്ങൾ അവയവ മറ്റേ അവയവ മാഫിയകളിലെ അവരുടെ അടുത്തോട്ട് എത്തിക്കാം. അങ്ങനെ പല കാര്യങ്ങളും ഒരു ഇല്ലീഗൽ പ്രോസസ്സാണ് സത്യത്തിൽ നടന്നിട്ടുള്ളത്. ഇല്ലീഗൽ പ്രോസസ്സ് നടത്തി കഴിഞ്ഞാൽ എന്താണ് അതിന്റെ നിയമപരമായത് എത്തുക എന്ന് തന്നെയാണ് അതിന്റെ ആവശ്യം. അങ്ങനെ നിയമ കന്യാസ്ത്രീമാർക്ക് എന്താ കൊമ്പുണ്ടോ? അവർ ചെയ്യുമ്പോൾ മാത്രം അയ്യോ അവരെ അങ്ങനെ ചെയ്യല്ലേ, അയ്യോ ചെയ്യല്ലേ, അയ്യോ ഇവർക്ക് മാത്രം എന്താ അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ നിയമത്തിന്റെ കുറെ ചെയ്തിട്ടുണ്ടോ ചെയ്തിട്ടുണ്ടോ ഇല്ല ഇല്ല എന്നൊക്കെ മറ്റുള്ളവർ പറയണം. പക്ഷെ എനിക്ക് ഉറപ്പുണ്ട് ഇവരിത് ചെയ്യുന്നവരാണ്. കാരണം ഞാൻ എനിക്കറിയാവുന്ന കാര്യമാണ് പറഞ്ഞത്. ഈ മുന്നേ ഈ ഒരു സിമി സിസ്റ്റർ എന്ന് പറഞ്ഞ ആ സിസ്റ്റർ ആ കുട്ടീനെ എന്താ പറയാ അത്രയും ദ്രോഹിച്ചിട്ട് പുഷ്പം പോലെ അവരത് ഒത്തുതീർപ്പാക്കി വിട്ടു. അപ്പൊ ഇവര് ഇന്ന രീതിയിലേക്ക് സംഭവം ഇപ്പൊ എന്നയിലോട്ട് എത്തിയത് നന്നായി, അല്ലെങ്കിൽ ഇവരെയും കുറെ പേര് ചിലപ്പോ ഒന്നെങ്കിൽ പുഷ്പം പോലെ ഇറക്കാൻ ശ്രമിക്കുമായിരിക്കും. പക്ഷേ നടന്നില്ല. നല്ല കാര്യം, ദൈവത്തിന് നന്ദി. അത് ഏത് ദൈവമാണെങ്കിലും കർത്താവായാലും കൃഷ്ണനായാലും കൊള്ളാം. സത്യത്തിന്റെ മുഖം എപ്പോഴും വികൃതമായിരിക്കും എന്ന് പറയുന്ന പോലെ കുറേ നാൾക്ക് മുന്നേ നമ്മൾ കണ്ട സാധനം ഇപ്പൊ അത് കാണിച്ച് എല്ലാവരിലും അറിയിച്ചു കൊടുത്തു. ഇനിയിപ്പോ ഇവിടുത്തെ ജനങ്ങൾ നല്ലവരാണെങ്കിൽ നട്ടുള്ളവരാ നട്ടലുള്ളവരാണെങ്കിൽ ഇതിന്റെ വേര് മാന്തി എടുക്കാനാണ് ചെയ്യേണ്ടത്. പിന്നെ പിന്നെ ഇവരിൽ ഇവരിൽ ചാർത്തിരിക്കുന്നത് ഭാരതീയ നിയമസംഹിത പ്രകാരം മറ്റേ വ്യഭിചാരം നടത്തിപ്പും വ്യഭിചാരത്തിന് വ്യഭിചാരത്തിലേക്ക് നയിപ്പിക്കലും. അതായത് വ്യഭിചാരം നിങ്ങൾക്കറിയാവോ, നിങ്ങൾക്ക് അറിയില്ലാത്തൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഒരു പെണ്ണ്, നിങ്ങൾ പലരും പല കേസുകളും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഈ വ്യഭിചാരം നടത്തിപ്പിക്കല് എന്ന് പറയുന്ന സാധനം നിയമപരമായിട്ട് കുഴപ്പമില്ലെന്നാണ്. പക്ഷെ അതങ്ങനെയല്ല. ഇങ്ങനെ ഇപ്പൊ ഇവരെ പോലെ ഇപ്പൊ കന്യാസ്ത്രീകളെ കുട്ടികളെ കൊണ്ടുപോയി കൊണ്ടുപോയിട്ട് അവരെ പ്രേരിപ്പിച്ച് അത്തരം പ്രവൃത്തിയിലോട്ട് എത്തിക്കുന്നത് വളരെ വലിയ നിയമപരമായിട്ട് വലിയ തെറ്റ് തന്നെയാണ്. ആ ഒരു വകുപ്പ് വളരെ പ്രാധാന്യമുള്ളതാണ്. അത്തരം വകുപ്പുകൾ വരെ മറച്ചു വെച്ചിട്ടാണ് ഇവിടുന്ന് കുറെ പൊട്ടന്മാരും പോഴന്മാരും അവിടെ പോയി സപ്പോർട്ടിന് നിൽക്കുന്നത്. ഒരു സ്ത്രീ അവരുടെ നിവൃത്തികേട് കൊണ്ട് അങ്ങനെ ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടാൽ അവരിൽ കുറ്റമില്ല യഥാർത്ഥത്തിൽ. പക്ഷെ ആരെങ്കിലും അത്തരം ഒരു വ്യഭിചാരശാലയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കേന്ദ്രമോ നടത്തി അതിലേക്ക് പിന്നെ നയിക്കുക എന്ന് പറയുന്നത്, നിങ്ങൾ ഇങ്ങനെയൊക്കെ ജീവിച്ചാൽ എങ്ങനെയാണ്, നിങ്ങൾ ഈ ഒരു തൊഴിലിലോട്ട് വന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് നന്നാവും, നിങ്ങളത് ചെയ്തെന്ന് വെച്ചിട്ട് ഒരു പ്രശ്നമില്ല എന്ന രീതിയിൽ ആരെങ്കിലും അങ്ങനത്തെ ഇതിലോട്ട് എത്തിച്ചിട്ടുണ്ടെങ്കിലും അത് വലിയ ക്രിമിനൽ ഒഫൻസ് ആണ് ആ നടത്തിപ്പുകാർക്കാണ്. നമ്മളിപ്പോ ന്യൂസിലൊക്കെ കാണുമ്പോഴത്തേക്ക് പെണ്ണുങ്ങളൊക്കെ മുടി മൂടിയിട്ടിട്ടൊക്കെ പോകും. സത്യം പറഞ്ഞാൽ ആ പെണ്ണുങ്ങൾക്കെതിരെ അവർ ഗതികേട് കൊണ്ട് ചെയ്യുന്നതാണെങ്കിൽ അവർക്കെതിരെ സത്യത്തിൽ നിയമപരമായിട്ട് അവർക്ക് കുഴപ്പമില്ല. പക്ഷെ അങ്ങനെ നടത്തിക്കുന്നവരുണ്ടല്ലോ, അവർക്കെതിരെ നിയമപരമായിട്ട് കുറ്റം നിലനിൽക്കും. അത് അതീവ ഗൗരവതരമായ കുറ്റമാണ്. അപ്പൊ ആ മൂന്ന് വകുപ്പുകളാണ് മനുഷ്യക്കടത്തും മതപരിവർത്തനവും വ്യഭിചാര നടത്തിപ്പും വ്യഭിചാരത്തിലേക്ക് നയിക്കലും എന്ന വകുപ്പുകളാണ് ഈ സിസ്റ്റർമാർക്കെതിരെ ചാർത്തിയിട്ടുള്ളത്.
അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്കൊന്ന് അറിയണമല്ലോ. നമ്മൾ ഇത്രയും നാൾ ഇവരുടെ ക്രൂരതയൊക്കെ കണ്ടു, ഇവരുടെ മതപരമായിട്ടുള്ള മതഭ്രാന്തുകൾ കണ്ടു. എന്നിട്ട് ഇപ്പൊ ഇവിടെ അനൗൺസിൽ വിളിച്ചോണ്ട് പോകുന്നത് അയ്യോ ഛത്തീസ്ഖണ്ഡിലെ മതഭീകരർ എന്നൊക്കെയാണ്. ആരാ മതഭീകരർ? ഈ മതപരിവർത്തനം നടത്താൻ ശ്രമിച്ച ഇവരെ അറസ്റ്റ് ചെയ്യുമ്പോ അയ്യോ അവരെ അറസ്റ്റ് ചെയ്തേ മറ്റവര് മാത്രമാണേ മതഭീകരർ, ഞങ്ങളില്ലാ പുള്ളകളാണേ എന്നൊക്കെയാണ് പറയുന്നത്. ഇല്ലാ പുള്ളകളൊന്നും അല്ല. സംശയം ഉണ്ടെങ്കിൽ ആ ഒരു അരിപ്പറമ്പ് ഭാഗത്ത് ആ കുട്ടിയുടെ വീട് തപ്പിപ്പിടിക്കാൻ ഏതെങ്കിലും നട്ടലുള്ള മാധ്യമപ്രവർത്തകരോ ഉണ്ടെങ്കിൽ ആ പഴയ കേസ്, ആ സിമി ഫ്രാൻസിസ് എന്ന് പറഞ്ഞ സിസ്റ്റർ ചെവി അടച്ചു പൊട്ടിച്ച് ആ കൊച്ചിന്റെ വീടൊന്ന് തപ്പിപ്പോവുക, ആ കൊച്ചിന്റെ കാര്യങ്ങൾ എന്തായെന്നൊക്കെ ഒന്ന് തിരക്കിയിരുന്നേ കൊള്ളായിരുന്നു. പിന്നെ നമ്മളിപ്പോ ഇല്ലേ ഈ ഒരു വിഭാഗത്തിലുള്ള ഒരു സിസ്റ്റർമാരല്ലാത്തവരും ഇവരുടെ കീഴിൽ വർക്ക് ചെയ്യുന്ന കുറച്ച് പേരും നമ്മളിപ്പോ വീട്ടിൽ വെറുതെ ഇരിക്കുകയായിരിക്കും. ചില സമയങ്ങളിൽ നമ്മുടെ വീട്ടിലോട്ട് രണ്ട് ചേച്ചിമാരിങ്ങനെ വരും. അപ്പൊ നമ്മളിങ്ങനെ വാതിലൊക്കെ തുറന്ന് നോക്കുമ്പോഴത്തേക്ക് ഹല്ലേലൂയ സ്തോത്രം, നിങ്ങൾ ഹല്ലേലൂയ സ്തോത്രം മറ്റവരാണ്, അല്ലാണ്ട് നിങ്ങൾ ഈ കുറിപ്പൊന്ന് വായിച്ചു നോക്കൂ, സർവശക്തനായ ഏകദൈവത്തെ നിങ്ങളൊന്ന് ആരാധിക്കൂ നിങ്ങൾ. അപ്പം നമ്മൾ ചേച്ചി വേണ്ട, നമുക്ക് ഇതിന്റെ ആവശ്യമില്ല. അങ്ങനെയല്ല, നിങ്ങളിത് അറിയണം. നമ്മളോട് ചോദിക്കുന്നത് നിങ്ങൾക്ക് കുറേ ദൈവങ്ങളില്ലേ, ഞങ്ങൾക്ക് ദൈ സ്വർഗസ്ഥനായ പിതാവ് ഒറ്റൊരുത്തൻ മാത്രമേ ഉള്ളൂ, ആ ഒരു പിതാവാണ് ഇതെല്ലാം നയിക്കുന്നത്, നിങ്ങൾ അതിനെക്കുറിച്ച് അങ്ങ് അറിയൂ എന്നൊക്കെ പറഞ്ഞ ഒരു ഒരു ഉളുപ്പില്ലാണ്ട് വീട്ടിലോട്ട് കയറി വന്നിട്ടുള്ള സംസാരം. ഒരു പ്രാവശ്യം ഇങ്ങനെ ഇവർ വന്നവരെ നല്ല പച്ചക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. കാരണേ നമ്മുടെ ഭരണഘടനാ പ്രകാരം മതം പ്രചരിപ്പിക്കാം, അത് അവരുടേതായ രീതിയിൽ പ്രചരിപ്പിക്കാം. പക്ഷെ ഒരാളുടെ വീടിന്റെ കോമ്പൗണ്ടിൽ കയറി ഇന്നാ നിങ്ങളിത് വായിക്കൂ, നമുക്ക് താല്പര്യമില്ല താല്പര്യമില്ല എന്ന് പറഞ്ഞാലും അവരുടെ ആ മതത്തിലോട്ട് നമ്മളെ എത്തിക്കാൻ നോക്കുന്നത് ഭരണഘടനാപരമോ നിയമപരമോ ശരിയല്ല. അതൊരു മതപരിവർത്തനത്തിന് മതപരിവർത്തനം നിയമപരമായി തെറ്റാണ്. നിർബന്ധിത മതപരിവർത്തനം അതിനേക്കാളും വലിയ തെറ്റാണ്. മതം പ്രചരിപ്പിക്കുക. അപ്പൊ ഞാനന്ന് അവരോട് ചോദിച്ചു, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ എന്തെങ്കിലും വിശ്വാസമുണ്ട്, പക്ഷെ ഞങ്ങൾ നിങ്ങളുടെ വീടിന്റെ പടിക്കലെ വരുന്നില്ല. ഞങ്ങളുടെ വിശ്വാസം ഞങ്ങളുടെ വീടിന്റെ മുറിയിൽ, ഞങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ, ഞങ്ങളുടെ ഹൃദയത്തിനുള്ളിൽ വെക്കുന്നിടത്തോളമാണ് ആ മതത്തിനും ആ ദൈവത്തിനും ആ ദൈവവിശ്വാസത്തിനും ഒരു അന്തസ്സുള്ളൂ. അല്ലാത്ത പക്ഷം വല്ലവന്റെ വീട്ടിൽ കയറി വല്ലവരുടെ അടുത്ത് നിന്നാ ഞങ്ങളുടെ മതം വായിക്കൂ, ഞങ്ങളുടെ മതപുസ്തകം വായിക്കൂ, ഞങ്ങളുടെ മതത്തിലോട്ട് വന്നാൽ നിങ്ങൾക്ക് അത് കിട്ടും. ഈ പാവങ്ങളൊക്കെ പിടിച്ചിട്ട് ഇവർ ഈ മതപരിവർത്തനം എന്ന് പറയുന്ന സാധനത്തിലോട്ട് എത്തിക്കുന്നത് അവരുടെ സാമ്പത്തിക അവസ്ഥങ്ങൾക്ക് ഇങ്ങനെ ചെയ്ത്, അതായത് മതത്തിലോട്ട് വന്നാൽ വീട് വെച്ച് കൊടുക്കാം, മറ്റേത് ചെയ്ത് കൊടുക്കാം, മറിച്ചത് ചെയ്ത് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ പ്രലോഭിപ്പിക്കുക. അതൊക്കെ മതപരിവർത്തനത്തിന്റെ ഭാഗങ്ങളാണ്. എന്നോട് ചോദിച്ചാൽ എനിക്ക് അങ്ങനെ ബൈബിൾ കൊണ്ട് തന്നവരുണ്ട്. ഏഹ് എൻ്റെ അടുത്ത് ചോദിച്ചാൽ നമ്മൾക്ക് കുറച്ച് സൗഹൃദങ്ങളിൽ നിന്ന് ഈ ഒരു ടീമിന്റെ ഇടയിൽപ്പെട്ട കുറച്ച് പേരെ അറിയായിരുന്നു. ബൈബിളൊക്കെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം എൻ്റെ അടുത്ത് ഒരു അമ്മച്ചി അമ്മച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, കൃപാസനത്തിൽ പോയി പ്രാർത്ഥിച്ചാൽ എന്താ ജോലിയൊക്കെ കിട്ടും, അവിടെ പോയി ഉടമ്പടി എടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു നമ്മൾ ഈ അർത്തുങ്കലൊക്കെ പോവല്ലോ, പെരുന്നാളിന് പോണ പോലെ ജസ്റ്റ് അവിടെ പോയി പ്രാർത്ഥിക്കുക. ആ എന്തായാലും നമുക്ക് പിന്നെ നമ്മൾ ഹിന്ദു വിശ്വാസപ്രകാരം നമ്മൾ സമുദ്രം പോലെയാണ്, നമ്മൾ ഏതും അക്സെപ്റ്റ് ചെയ്യും. എന്നിട്ട് നമ്മളിൽ മോശം വരികയാണെങ്കിൽ നമ്മൾ അത് തിരിച്ചങ്ങോട്ട് കളയും, തിരമാല അങ്ങോട്ട് അടിച്ച് നനച്ച് കളയുന്ന പോലെ നമ്മൾ എല്ലാം നമ്മൾ നോക്കുമല്ലോ. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അറിയാം അവിടെയുണ്ട്, അവിടെയും ഈ കൃപാസനത്തിന്റെ മറവിലും സത്യം പറഞ്ഞ മതപരിവർത്തനത്തിന്റെ ഒരു പ്രോസസ്സ് നടക്കുന്നുണ്ട്. എങ്ങനെയെന്ന് ചോദിച്ചാൽ ഉടമ്പടി എടുക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അവര് അതുവരെ അയ്യോ എല്ലാവരും ഒന്നാണേ, സർവ എല്ലാ ജനങ്ങളും ഒന്നാണെന്നൊക്കെ പറയും. പക്ഷെ ഉടമ്പടിയുടെ ഒരു പ്രോസസ്സിൽ അതിലൊരു എഴുതി വെച്ചിട്ടുണ്ട്, മറ്റേ ബഹുദൈവാരാധന പാടില്ല. ഈ ഉടമ്പടി എടുത്ത് ഈ രീതിയിൽ പ്രാർത്ഥ അതായത് ഒരു രണ്ട് മെഴുകുതിരി തരും, ഒരു പച്ച മെഴുകുതിരി തരും, ഒരു നീല മെഴുകുതിരി തരും. രാവിലെ ഈ മെഴുകുതിരി വെച്ചിട്ട് ഇന്നത് ഇന്നത് പ്രാർത്ഥിക്കണം. നമ്മളെ കൊന്ത ചൊല്ലലും ജപമാല ചൊല്ലലും പോലെ പല സാധനങ്ങളൊക്കെ പഠിപ്പിക്കും. അത് ചൊല്ലണം. അത് ചൊല്ലുന്നതിൻ്റെ ഒപ്പം എന്ത് ചെയ്യണം? ബഹുദൈവാരാധന വിശ്വാസം പാടില്ല. അങ്ങനെ ബഹുദൈവാരാധന വിശ്വാസം ഉണ്ടെങ്കിൽ ഏകദൈവം ഇതൊന്നും സാധിച്ചു തരത്തില്ല. അപ്പോഴാണ് മനസ്സിലാ, ആഹാ കൊള്ളാലോ, നൈസായിട്ട് നമ്മൾ ഇവരുടെ അടുത്ത് പോവുക, ഉടമ്പടി എടുക്കുക, വീട്ടിൽ വരിക, നമ്മുടെ വീട്ടിലുള്ള കൃഷ്ണനെ അങ്ങോട്ട് മാറ്റി വെക്കുക, മുരുകനെ അങ്ങോട്ട് മാറ്റി വെക്കുക, സരസ്വതിനെ അങ്ങോട്ട് മാറ്റി വെക്കുക, നമ്മുടെ ലക്ഷ്മിനെയൊക്കെ അങ്ങ് മാറ്റി വെച്ചിട്ട് നമ്മൾ അങ്ങ് കൊന്തയും ചൊല്ലി ജപമാലയും ചൊല്ലി എന്ത് ചെയ്യണം? പ്രാർത്ഥിച്ചിരിക്കണം. അങ്ങനെ അങ്ങനെ പയ്യെ നമ്മൾ എന്ത് ചെയ്യും? മതപരിവർത്തനത്തിലോട്ട് എത്തപ്പെട്ടു. അതാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇത് വ്യക്തിപരമായിട്ട് എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട് ഈ സെയിം സിസ്റ്റർ താമസിക്കുന്ന അസീസി കോൺവെന്റിൽ ഇങ്ങനത്തെ. പക്ഷെ നമ്മൾ പറയുമ്പോൾ എല്ലാവരും മോശമാണെന്നൊന്നും അല്ല കേട്ടോ പറയുന്ന. ഒരു നൂറ് സിസ്റ്റർമാരെ എടുത്ത് അതിൽ ചിലപ്പോൾ ഒരു സിസ്റ്ററൊക്കെ നല്ലത് ഉണ്ടാവാം, ഉള്ളവരുണ്ട്. ചെറിയ അത്യാവശ്യം പാവം പിടിച്ച സിസ്റ്റർമാരും ഇല്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷെ ഈ വന്ദനാ സിസ്റ്റർ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. എൻ്റെ ഒരു കേൾവി ഓർമ്മ ശരിയാണെങ്കിൽ ഇവിടുത്തെ എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും പരിഹരിക്കാൻ പിടിപാടൊക്കെ ഉള്ള ജഗജില്ലിയായിട്ടുള്ള ഒരു സിസ്റ്ററാണ് ഈ വന്ദനാ സിസ്റ്റർ എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അതുപോലെ അത് ഒരു എന്താ പറയുക, ചെറിയൊരു മീൻ മാത്രം. ബാക്കി അതിന്റെ പുറകിൽ വമ്പൻ ശ്രിമി തിമിംഗലവും മറ്റേ കൊടിയ മൂത്ത ഡേഞ്ചർ ആയിട്ടൊക്കെ വേറെ അവിടെ ഉണ്ട്. അവരുടെയൊക്കെ കേസിനൊക്കെ ആണ് ഇങ്ങനെ തേച്ചു, ഇവർക്ക് എന്ത് ചെയ്താലും തേച്ചു മായ്ച്ച് കളയാൻ നല്ല മിടുക്കാണ്. അപ്പൊ ഇതൊക്കെയാണ് ഈ ഒരു നാട്ടില് അവരെ കുറിച്ച് വ്യക്തിപരമായി അറിയാവുന്ന എൻ്റെ അഭിപ്രായം. അവരങ്ങനെ ചെയ്തില്ല എന്നൊന്നും അവരെ കുറിച്ച് അറിയില്ലാത്തവർ പറയണ്ട. അവരങ്ങനെ ചെയ്യും. അവർ നൈസായിട്ട് അവർക്കൊരു ഒരു അവരുടെ ക്ലാസ്സിൽ ഒരു അറുപത് കുട്ടികളുണ്ടെന്ന് വിചാരിക്കുക. അവരുടെ സ്ഥാപനത്തിൽ ഒരു ക്ലാസ്സിൽ അതിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന രണ്ടുപേരുടെ ഫാമിലി അവർ ടാർഗറ്റ് ചെയ്യും. അങ്ങനെ രണ്ടുപേരിൽ ഒരാളെ അവർക്ക് ഒരു കുടുംബം, ഒരു ഏത് മതത്തിൽപ്പെട്ട മറ്റു മതത്തിൽപ്പെട്ട ഒരാളെ അവർ ആക്കിയെടുത്താൽ അവർക്ക് എന്തോ ബെനിഫിറ്റ് ഉണ്ടെന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ പിന്നെ ഇത്രക്ക് എന്താണെന്നേ, എന്തിനാണ് ഈ ദൈവം? ഇപ്പൊ എൻ്റെ ഒരു വിശ്വാസം അനുസരിച്ച് ഇപ്പൊ ഞാൻ ഈ ജന്മത്തില് ഇങ്ങനെ ജീവിക്കണമെന്ന് ഏത് ദൈവമാണെങ്കിലും, ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ വിശ്വാസപ്രകാരമുള്ള ദൈവമാണെങ്കിലും, അവർ പറയുന്ന ഏകദൈവമാണെങ്കിലും, അല്ലെങ്കിൽ പോട്ടെ യൂണിവേഴ്സൽ പവർ എന്ന് പറഞ്ഞ സാധനമാണെങ്കിലും, ഞാൻ ഈ ജന്മം ഇങ്ങനെ ജീവിക്കാൻ എന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പൊ ആ രീതിയിൽ ഞാൻ ജീവിക്കത്തുള്ളൂ. പിന്നെ എൻ്റെ മനസ്സ്, പിന്നെ ചിലർക്ക് മുൻജന്മങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് മുൻജന്മത്തിൽ ബുദ്ധ ജീവിതം നയിച്ചവർക്ക് ഈ ജന്മത്തിൽ ഒരു സന്യാസ ടെൻഡൻസി ഒക്കെ ഉണ്ടാവും എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ആ വഴിക്ക് പോകും. പക്ഷെ അതൊക്കെ ഓരോരുത്തർ സ്വയം തോന്നണം, അവർക്ക് ഇങ്ങനെയാണ്, അവർക്ക് അങ്ങനെയാണ്, അവരുടെ ഒരു മനസ്സിലിരിപ്പ് ഇങ്ങനെയാണെന്നൊക്കെ അവർ സ്വയം മനസ്സിലാക്കിയിട്ട് അവർ പോകുന്നു. അതും ഓക്കെ. അല്ലാണ്ട് നമ്മുടെ വാതിൽ മുട്ടിയിട്ട് ഹലോ ഹേ മിസ്റ്റർ, ഞങ്ങളുടെ മതത്തിൽ ദേ ഇതുണ്ട്, നിങ്ങൾ വന്നാൽ നിങ്ങൾക്ക് ഇത് കിട്ടും എന്നൊക്കെ പറയുന്നത് ശുദ്ധ പോക്കൃത്തരമാണ്. ആ പോക്കൃത്തരം കണ്ടുപിടിക്കാനോ പ്രതികരിക്കാനോ നല്ല പൊട്ടീര് കൊടുക്കാനോ ഈ നാട്ടിലെ ആൾക്കാരില്ലാതെ പോയി. പക്ഷെ നമ്മുടെ ഉശിരുള്ള ബജ്രംഗിന്റെ ടീംസ് പൊളിച്ചടുക്കിയിട്ടുണ്ട്. ഈ നാട്ടിൽ അങ്ങനത്തെ ആൾക്കാരുണ്ടെങ്കിൽ എനിക്ക് എന്താ പറയുക, ഒരു ആഗ്രഹമുണ്ട്, അങ്ങനെ നല്ല നട്ടലുള്ള ആമ്പിള്ളേരുണ്ടെങ്കിൽ ഈ ഇതുപോലെ ഈ നാട്ടിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ച് അങ്ങനെയൊക്കെ ഒന്ന് പ്രതികരിക്കാൻ ഇവിടുത്തെ ആൾക്കാർക്ക് പറ്റിയില്ലല്ലോ. ചിലപ്പോൾ അവരറിഞ്ഞു കാണത്തില്ലായിരിക്കും. അറിഞ്ഞിട്ട് അറിയാത്ത ഭാവം നടിക്കരുത്. എന്തായാലും നന്നായി. ദൈവത്തിന് സ്തുതി, ദൈവത്തിന് നന്ദി. അതിപ്പോ കർത്താവായാലും കൃഷ്ണായാലും കൊള്ളാം. കുറച്ച് കള്ളത്തരങ്ങളൊക്കെ ഇങ്ങനെ പൊളിച്ച് അടുക്കി കൊണ്ടുവന്ന ആ ഒരു കാലം എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, കാലചക്രം. ആ ഒരു കാലചക്രത്തിനാണ് കൂപ്പുകൈ. അപ്പം മറ്റൊരു വിഷയത്തിൽ മറ്റൊരു ദിവസം കാണാം. അതുവരേക്കും ബൈ. നമുക്കിനിയും കാണാം. Hridayapoorvam Anuja.